ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭക്തചിന്തകളും അറിവുകളും ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മരണാനന്തര ജീവിത രഹസ്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ മാന്യ അംഗങ്ങൾക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ മരണാനന്തര ജീവിത രഹസ്യത്തെക്കുറിച്ച് വിചാരം ചെയ്യുന്ന ഈ വിചാരധാരയിൽ ഇന്നലെ നമ്മൾ സ്ഥൂല ശരീരം വിട്ട ജീവാത്മാവ് ഗർഭാവസ്ഥയിൽ ബീജ രൂപത്തിലൂടെ ആണ് ഒരു പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നും അതാണ് പുനർജന്മമെന്നും നാം കണ്ടു. എന്താണ് പ്രേതബാധ ഇത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വിചാരം ചെയ്തു. ഇനിയാണ് നമ്മൾ മരണാനന്തര ജീവിത രഹസ്യത്തിൻ്റെ ആ രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമുക്കിനി മരണാനന്തരം ജീവൻ്റെ പരലോക യാത്ര, ഇതാണ് നമ്മൾ ഇനി വിചാരം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് മരണം എന്ന് നമ്മൾ കണ്ടു. മരണം എങ്ങനെയാണ് സംഭവിക്കുന്നത് ഇത്യാദി വിഷയങ്ങളിലേക്കാണ് ആചാര്യൻ നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ടുപോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, വിചാരം ചെയ്യുക. അപ്പോൾ സ്ഥൂല ശരീരത്തിൽ നിന്ന് ജീവൻ്റെ വേർപാടാണ് മരണം എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ സ്ഥൂല ശരീരം വിട്ട ജീവാത്മാവ് മറ്റൊരു സ്ഥൂല ശരീരത്തെ പ്രാപിക്കുന്നതാണ് ജനനം, അതായത് പുനർജന്മം. അപ്പോൾ ഈ ജീവാത്മാവ് ദേഹം വിട്ടു പോകുന്നത് എങ്ങനെയാണെന്ന് ബൃഹദാരണ്യോപനിഷത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. നോക്കാം. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം അനുഭവിക്കുന്നതിനായിട്ട് സ്വീകരിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഈ ജന്മത്തിലുള്ള ശരീരം. അപ്പോൾ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളെയെല്ലാം പൂർണ്ണമായിട്ട് അനുഭവിച്ച് തീരേണ്ടതായിട്ടുണ്ട്. എന്നാൽ ജീവിത രീതികളുടെ സ്വഭാവത്തെ ആശ്രയിച്ച് കർമ്മഫലം അനുഭവിച്ച് തീരുന്നതിന് മുമ്പ് ചിലപ്പോൾ ഈ ശരീരം ക്ഷയിക്കാം. അത് രോഗങ്ങൾ രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ടോ മറ്റ് വിധ ആപത്തുകൾ കൊണ്ടോ ശരീരം ക്ഷീണിക്കുകയോ ശരീരഭാഗങ്ങൾക്ക് കേടുവരികയോ ചെയ്യാം. അപ്പോൾ ശരീരം കാര്യക്ഷമമല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾക്ക് ശരീരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ശരീരത്തിൻ്റെ ഏതേത് ഭാഗങ്ങളാണോ ക്ഷീണിക്കുന്നത് ആ ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരും. അപ്പോൾ പ്രാണന് ശരീരത്തിൽ നിലനിൽപ്പില്ലാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പ്രാണൻ ശരീരത്തിലുണ്ടായിരിക്കുമ്പോൾ മാത്രമാണ് ഇന്ദ്രിയങ്ങൾക്ക് പൂർണ്ണമായോ ഭാഗികമായോ ശരീരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് പ്രാണനാണ്. പ്രാണനില്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ശക്തിയില്ലാതാകുന്ന ശരീരഭാഗത്ത് നിന്ന് ഇന്ദ്രിയങ്ങളെ ജീവാത്മാവ് ഉപസംഹരിച്ച് ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ജീവാത്മാവുമായിട്ട് ഒരു ഇന്ദ്രിയം, അത് കണ്ണായാലും നാക്കായാലും മൂക്കായാലും ചെവിയായാലും കാലായാലും, ജീവാത്മാവ് ഒരു ഇന്ദ്രിയം ഏകീഭവിച്ചു കഴിഞ്ഞാൽ ആ ഇന്ദ്രിയം കൊണ്ടുള്ള പ്രവർത്തനമോ അനുഭവമോ ബാഹ്യമായി പിന്നെ നമുക്ക് ഉണ്ടാവില്ല. അതായത് നമുക്കാദ്യം കണ്ണ് നോക്കാം. നേത്രേന്ദ്രിയം, അതാണ് കണ്ണ്. അപ്പോൾ നേത്രേന്ദ്രിയം ജീവാത്മാവുമായിട്ട് ഏകീഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാഹ്യമായി ഒന്നിനെയും കാണാൻ നമുക്ക് സാധിക്കില്ല. അതായത് കാഴ്ച ശക്തി ഇല്ലാതായി തീരും എന്ന് പറയണം. ഇതുപോലെ മറ്റ് ഇന്ദ്രിയങ്ങളും പിൻവലിച്ച് ആത്മാവിനോട് ഒരു ഏകീഭാവം ഉണ്ടാകുന്നു. ഇപ്പോൾ മൂക്കായാലും നാക്കായാലും ചെവിയായാലും മനസ്സായാലും ത്വക്കായാലും ബുദ്ധിയായാലും ഇവ എല്ലാം തന്നെ ബാഹ്യത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഉൾവലിയുന്നു. അതോടെ ശ്രവണം, മനനം, ദർശനം, സ്പർശനം, ഘ്രാണം, ഭാഷണം, ജ്ഞാനം എന്നിവ നിലയ്ക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിലെ അവയവ ഭാഗങ്ങളെയല്ല. നമ്മൾ തെറ്റായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. അത് തിരുത്താനുള്ള ഒരു അവസരം കൂടിയിട്ട് ഈ ജ്ഞാനയജ്ഞത്തെ കാണുക. നമ്മൾ നമ്മുടെ സ്ഥൂല ശരീരത്തിലെ അവയവ ഭാഗങ്ങളെ ഇന്ദ്രിയങ്ങളാണ് എന്ന് പറയുക. കണ്ണ് ഇന്ദ്രിയമാണ്, നാക്ക് ഇന്ദ്രിയമാണ്, ചെവി ഇന്ദ്രിയമാണ്, മൂക്ക് ഇന്ദ്രിയമാണ്, ഇതെല്ലാം ഇന്ദ്രിയങ്ങളാണ്. എന്നാൽ വാസ്തവത്തിൽ ഇതൊന്നും ഇന്ദ്രിയങ്ങൾ അല്ല എന്നാണ് പറയുന്നത്.
കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, കൈകാലുകൾ, മറ്റ് അവയവങ്ങൾ, ഇതല്ല യഥാർത്ഥത്തിൽ ഇന്ദ്രിയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെന്താണ് ഇന്ദ്രിയങ്ങൾ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം അറിയുവാനുള്ള ശേഷി. മനസ്സിലാവുന്നുണ്ടോ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ വിഷയങ്ങളെ അറിയാനുള്ള ശേഷിയെയാണ് ഇന്ദ്രിയം എന്ന് പറയുന്നത്. അപ്പോ ഇതാണ് വിഷയാഗ്രഹ ശേഷി. ഇതെല്ലാം വിഷയങ്ങളാണ്. കേൾക്കുക എന്നതൊരു വിഷയമാണ്, സ്പർശിക്കുക എന്ന വിഷയമാണ്, ശബ്ദം, രൂപം, രസം, ഇതെല്ലാം വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളെ ഗ്രഹിക്കുക, അതായത് ഈ വിഷയങ്ങളെ അറിയാനുള്ള ശേഷി. ഒരു വസ്തുവിനെ കണ്ടു കഴിഞ്ഞാൽ ആ കൺ എന്താണ് കണ്ടത്, ആ കാണുന്ന കാഴ്ചയെ അറിയാനുള്ള ശേഷി, അതിനെയാണ് ഇന്ദ്രിയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിനകത്തുള്ള ചൈതന്യമാണ് ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തനശേഷി നൽകുന്നത്. അതായത് നമ്മെ നാമാക്കി തീർത്തിരിക്കുന്ന ആ ചൈതന്യം, ജീവാത്മാവ്, പ്രാണൻ എന്ന് വേണം വിളിക്കാം. ആ പ്രാണനാണ്, അല്ലെങ്കിൽ ആ ചൈതന്യമാണ് ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തനശേഷി നൽകുന്നത്. ഇപ്പൊ ചൈതന്യത്തിൻ്റെ അഭാവത്തിൽ വിഷയാഗ്രഹ ശേഷി ഇല്ലാത്ത അവയവങ്ങൾ മാത്രമാണ് ശരീരഭാഗങ്ങൾ. ഇപ്പൊ കാഴ്ചശക്തി ഇല്ലെങ്കിൽ കണ്ണ് വെറും ഒരു മാംസഗോളം മാത്രമാണ്. കേൾവി ശക്തി ഇല്ലെങ്കിലോ ചെവിയും വെറും ഒരു അവയവം മാത്രം. ഈ വിധമാണ് എല്ലാ അവയവങ്ങളുടെയും സ്ഥിതി. ഇപ്പൊ ചൈതന്യം ശരീര അവയവങ്ങളിൽ നിന്ന് പിൻവലിഞ്ഞാൽ പിന്നെ അവയ്ക്ക് വിഷയാഗ്രഹ ശേഷി ഉണ്ടാകുകയില്ല എന്ന് പറയാണ്. ഇപ്പോൾ കണ്ണിന് വിഷയാഗ്രഹ ശേഷി ഉണ്ടെങ്കിൽ അതിന് പ്രാണനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എങ്കിൽ ഒരാൾ മരണശേഷവും അദ്ദേഹത്തിന് കാണാൻ സാധിക്കും. വേണമല്ലോ, അങ്ങനെ ഉണ്ടാവണമല്ലോ. അപ്പോൾ ഇവയെല്ലാം വെറും മാംസ പിണ്ഡങ്ങൾ മാത്രമാണ്. ഇവയ്ക്ക് വിഷയാഗ്രഹ ശേഷി നൽകുന്നത് നമ്മെ നാമാക്കി തീർക്കുന്ന തീർത്തിരിക്കുന്ന പ്രാണനാണ്, ആത്മാവാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളുടെ ഉപസംഹാരത്തോടെ തേജോ മാത്രങ്ങളായിട്ട് വരുന്ന പ്രാണങ്ങളും അതാത് സ്ഥാനങ്ങളിൽ നിന്ന് ഉൾവലിയുന്നു. ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, മരണത്തെക്കുറിച്ചാണ് ആചാര്യൻ, അതായത് മരണം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ജീവാത്മാവ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് അവിടെ ഒതുങ്ങിക്കൂടുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങളും പ്രാണനും ഹൃദയത്തിലെത്തിയിട്ട് ജീവാത്മാവുമായിട്ട് ഏകീഭവിക്കുന്നു. അതോടെ ശരീരത്തിലെ ബാഹ്യ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചു കഴിഞ്ഞു. ജീവന് ശരീരം വിട്ട് പുറത്തു കടക്കാൻ സമയമായി എന്നർത്ഥം. അപ്പോൾ എല്ലാം ഏകീഭവിച്ചിരിക്കുന്ന ഹൃദയാഗ്രം അത് ആ സമയത്ത് പ്രകാശമാനമാകും. ഇത് ഉപബോധ മനസ്സിൽ ആ മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് കാണാനാകുമെന്ന. അപ്പോൾ ആ പ്രകാശം ആ പ്രകാശം കൊണ്ട് ആത്മാവ് സ്ഥൂല ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിലൂടെയാണ് ജീവാത്മാവ് പുറത്ത് കടക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. പ്രധാനമായിട്ടും മൂർധാവ്, കണ്ണ്, നാസികാദ്വാരം, വായ, മലദ്വാരം, മൂത്രദ്വാരം എന്നിങ്ങനെ ശരീരദ്വാരങ്ങളിൽ ഏതെങ്കിലും ഒന്നിലൂടെ ജീവാത്മാവ് ദേഹത്തിൻ്റെ പുറത്ത് കടക്കുന്നു. അപ്പോൾ ജീവാത്മാവിൻ്റെ പിന്നാലെ പ്രാണനും പ്രാണൻ്റെ പിന്നാലെ എല്ലാ സൂക്ഷ്മേന്ദ്രിയങ്ങളും മനസ്സ്, അവിദ്യ, കർമ്മ സംസ്കാരങ്ങൾ, പൂർവ്വപ്രജ്ഞ തുടങ്ങിയവയും ആ ജീവൻ്റെ കൂടെ പുറത്തേക്ക് പോകുന്നു. ആ സമയത്ത് ആത്മാവ് വിശേഷ വിജ്ഞാനമുള്ള ഒരു ചൈതന്യമായിരിക്കും ചൈതന്യമായിരിക്കും എന്ന് പറയുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ജീവാത്മാവും പ്രാണനും ഇന്ദ്രിയങ്ങളുമെല്ലാം പുറത്ത് കടക്കുന്നതോടെ ആ സ്ഥൂല ദേഹത്തിന് മരണം സംഭവിച്ചു എന്ന് പറയുകയാണ്. പിന്നെ ദേഹം ജഡമായി, ചേതനരഹിതമായി, മാംസം, അസ്ഥി തുടങ്ങിയവയെ കൊണ്ടുള്ള ഒരു ജഡവസ്തു മാത്രമാണ് ആ ശരീരം. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയാണ് മരണം സംഭവിക്കുന്നത്. അപ്പോൾ മരണസമയത്ത് കർമ്മസംസ്കാരവും വാസനകളും പൂർവകർമ്മഫലവും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവകളെ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ജീവാത്മാവ് വേറെ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. കർമ്മസംസ്കാരമോ പൂർവവാസനകളോ ഒട്ടും അവശേഷിച്ചിട്ടില്ലാത്ത ജീവന് ഫലാനുഭവത്തിന് വേണ്ടിയിട്ട് ഇനി മറ്റൊരു ശരീരം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിന്, ആ ആത്മാവിന് മറ്റൊരു ശരീരം എടുത്ത് ജനിക്കേണ്ടതില്ല. അപ്പോൾ ഒരു പുനർജന്മം ഇങ്ങനെ സംഭവിക്കുന്നില്ല. അല്ലാത്തവർക്ക് പുനർജന്മമുണ്ട്. ഈ പുനർജന്മമില്ലാത്ത അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ എന്താണ് മോക്ഷം എന്ന് എന്നുള്ളത്? ഇതിനു മുമ്പ് മറ്റു പല വേദികളിലും ആചാര്യൻ വളരെ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. പുനർജന്മമില്ലാത്ത അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇപ്പൊ ജീവാത്മാവ് മരണസമയത്ത് ശരീരത്തിൽ നിന്ന് പുറത്ത് കടക്കുന്നത് നാഭിക്ക് മുകളിൽ ശിരസ് വരെയുള്ള ദ്വാര ഭാഗങ്ങൾ ഭാഗങ്ങളിലൂടെയാണെങ്കിൽ, അതായത് വായ, മൂക്ക്, കണ്ണ്, മൂർധാവ്, ജീവന് ഉന്നതഗതിയായിരിക്കും എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? മലദ്വാരം, മൂത്രദ്വാരം തുടങ്ങിയവകളിൽ കൂടിയാണ് ജീവൻ പുറത്തു പോകേണ്ടി വന്ന വരുന്നതെങ്കിൽ ആ ജീവന് അധോഗതിയാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരുടെ മരണസമയത്ത് മലമൂത്ര ശുക്ല വിസർജനം എന്നിവ സംഭവിക്കാം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ കേട്ട ഇത്രയും ഭാഗങ്ങൾ ഒന്ന് വിചാരം ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം, അതായത് നാളെ, മരണ ലക്ഷങ്ങൾ മരണലക്ഷണങ്ങളെക്കുറിച്ച് വിചാരം ചെയ്യാം. പിന്നെ ജീവാത്മാവിൻ്റെ ദേവയാനമാർഗം, പിന്നെ ദേവയാനഗതി, ചന്ദ് പിതൃയാനം, ദക്ഷിണയാനം തുടങ്ങി ആ ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ചുള്ള രഹസ്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. കേട്ട ഭാഗങ്ങൾ ഒന്ന് രണ്ടാവർത്തി വീണ്ടും കേട്ട് സ്വയം മനനം ചെയ്യാൻ ശ്രമിക്കുക. ഈ പ്രഭാഷണം കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.